വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കുക ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡൽഹി ചലോ മാർച്ച് നടത്തുന്ന കർഷകർക്ക് നേരെ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലും കനൌരിയിലും കണ്ണീർവാതകം പ്രയോഗിച്ച് ഹരിയാന പോലീസ്. ഇന്നും ഡ്രോൺ ഉപയോഗിച്ച് കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിച്ചു. ഡ്രോൺ ഉപയോഗിച്ച് കർഷകരെ നേരിടുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇത് വകവയ്ക്കാതെയാണ് ഇന്നും ഡ്രോൺ പ്രയോഗം. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കർഷകർ ഇന്ന് രാവിലെ 11 മണിയോടെ മാർച്ച് പുനരാരംഭിച്ചു. സംസ്ഥാനത്തെ അതിർത്തികളായ ശംഭു, കനൌരി എന്നിവിടങ്ങളിൽ ബാരിക്കേഡുകൾ കടക്കാൻ ശ്രമിച്ച കർഷകർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയായിരുന്നു. ബാരിക്കേഡുകൾ നീക്കാൻ മണ്ണുമാന്തി യന്ത്രങ്ങളും ക്രെയിനുകളും കർഷകർ ഇവിടേക്ക് എത്തിച്ചിരുന്നു. കൈകളിൽ ധരിക്കുവാനുള്ള കയ്യുറകളും കണ്ണീർവാതകം പ്രതിരോധിക്കാനുള്ള മാസ്കുകളും വെള്ളം ചീറ്റുന്ന യന്ത്രങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ബുൾഡോസറുകളും ക്രെയിനുകളും ഉടൻ മാറ്റണമെന്നും അല്ലെങ്കിൽ ഉടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഹരിയാന പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം കർഷക പ്രക്ഷോഭം രാജ്യവ്യാപകമാക്കാൻ കർഷക സംഘടനകൾ നീക്കം തുടങ്ങി. സംയുക്ത കിസാൻ മോർച്ച വ്യാഴാഴ്ച യോഗം ചേർന്നതിന്റെ ഭാവി പദ്ധതികൾ തീരുമാനിക്കുമെന്നും 2020-ലെ കർഷക പ്രക്ഷോഭത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള കർഷക സംഘടനകൾ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ കേന്ദ്ര സർക്കാർ സമരരംഗത്തുള്ള കർഷകരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചു. 4 തവണ നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടതോടെയാണ് അഞ്ചാം വട്ട ചർച്ചയ്ക്ക് കേന്ദ്രം തയ്യാറായത്. കർഷകർ ഉന്നയിക്കുന്ന എല്ലാ വിഷയത്തിലും ചർച്ച നടത്താൻ ഒരുക്കമാണെന്നും കേന്ദ്രമന്ത്രി അർജുൻ മുണ്ട പറഞ്ഞു. റിപ്പീറ്റ്, സമാധാനം നിലനിർത്തിക്കൊണ്ട് ചർച്ച നടത്തലാണ് പ്രധാനപ്പെട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.